നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രായിരിമംഗലം കാട്ടിലങ്ങാടി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച കെട്ടിട ഉദ്ഘാടനം ജനകീയമായി. കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. രായിരിമംഗലം കാട്ടിലങ്ങാടി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച കെട്ടിട ഉദ്ഘാടനം ജനകീയമായി. നാല് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള കെട്ടിടമാണ് നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ ആസ്തി വികസന ഫണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. താനൂർ നിയോജക മണ്ഡലത്തിൽ ആരോഗ്യരംഗത്ത് സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്ന് മന്ത്രി പറഞ്ഞു. താനൂർ സി എച്ച് സിയിൽ I C U സൗകര്യത്തോടു കൂടിയ ഐസൊലേഷൻ വാർഡ് പ്രവർത്തനം തുടങ്ങി. കിഡ്നി രോഗികൾക്കായി ഡയാലിസിസ് യൂണിറ്റും പുതിയ കെട്ടിടവും യാഥാർത്ഥ്യമാക്കുന്നതോടെ താലൂക്ക് ആശുപത്രി തരത്തിലുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന കേന്ദ്രമായി താനൂർ സി എച്ച് സി മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷനായി. കൗൺസിലർമാരായ ആരിഫ സലീം, P T Akbar, Rukmini Sundaran, Radhika Sasikumar, medical officer doctor Shamjitha, K Vivekanandan, V P Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ സുചിത്ര സന്തോഷ് സ്വാഗതവും ജെ എച്ച് ഐ ബിജീഷ് നന്ദിയും പറഞ്ഞു. T V N news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.